ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
ഞങ്ങളിതാ എവിടെ സൂപ്പറേ? പൂവാറന്തോട് ജാതി റിസോർട്ടില്ലേ.
അല്ല,
ജാതി ഗാർഡൻ റിസോർട്ട്.
ഞങ്ങൾ youtubers എല്ലാവരും കൂടി ഇവിടെ കൂടുകയാണ് കേട്ടോ ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ ഇത് അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടുനോക്കി ഇഷ്ടമായാൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കണ്ടുനോക്കി.
അതേതാ ഭാഗം? അതേതാ
അതിങ്ങനെ ബസ് സ്റ്റോപ്പിന്റെ അടുത്ത് വലത്തേക്കേ. നിങ്ങളെ ബസ് സ്റ്റോപ്പ് ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് മാതിരിയില്ലേ?
ഏ ബസ് സ്റ്റോപ്പ്
ഒരു ഇത് ജംഗ്ഷൻ ഇങ്ങനെ ഒന്ന് താഴത്ത് ഇടത്തേക്ക് ഒന്ന് വലത്തേക്കും.
ഗാർഡൻ നന്നാട്ടാ മക്കളെ, അടിപൊളി വ്യൂ, അടിപൊളി റിസോർട്ടാണ്, സൂപ്പറാ.
അല്ലേ? ജാതി ഗാർഡൻ സൂപ്പർ.
ഇത് നോക്കി, ഫുള്ളായിട്ട് നോക്ക്, വ്യൂ വ്യൂ നോക്ക്.
നമ്മളെ വ്യൂ അടിപൊളി. നമ്മൾ ജാതിക്ക തോട്ടത്തിലല്ലേ?
ഞാണ്ട് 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 തോട്ടം. ആ, ആ, ആ.
എടുക്കടാ, ഒരു റീൽ എടുത്തോണ്ടാ.
എടുക്കണോ?
നമ്മളതിലേ എടുക്കലുള്ളൂ.
ഒന്ന് ആട്ടിത്തരടത് എന്തപ്പത്?
എന്നിട്ട് ഇന്നാളത്തെ മാതിരി ആർക്കാനോ അനക്ക്? ഏ എടുക്കട കഴിഞ്ഞിട്ട് പോവാനെന്താ? ഇവിടെ ഇങ്ങനെ ഒരു റൂമ്. അയ്യോ, ഹോളിലുള്ള ബാത്റൂം.
ടി വി ഒക്കെ ഉണ്ട് അല്ലേ മോളെ? അടുത്ത റൂമ്, അതിനുള്ളിൽ ബാത്റൂമൊക്കെ ഉണ്ടെടാ. നല്ല വൃത്തിയുണ്ട് അല്ലേ?
നിസ്കരിക്കാനുള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? പായൊക്കെ ഉണ്ടോ? ബെഡാ അജു?
ഇവിടെ റൂമുണ്ടോ? ആ, ഇവിടെ നല്ലൊരു റൂമുണ്ട് അല്ലേ? അത്യാവശ്യം വലിയൊരു റൂം. നല്ല പരിപാടിയൊക്കെ നടത്തുകയാണെങ്കിൽ ഉഷാറാട്ടാ. അതിനുള്ള ചെയറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണേ. സൂപ്പർ വാ, ഉമ്മച്ചി അവിടെ ഉണ്ട്. ഇവിടെ നല്ല വിശാലമായ ഒരു സ്ഥലമല്ലേ? ഇവിടെ ഒരു റൂമുണ്ട് അല്ലേ? ഇതിലും ബാത്റൂമൊക്കെ ഉണ്ട്. ഇതാ അതിനുള്ളിൽ ബാത്റൂം.
പിന്നെ അത് അതിൻ്റെ ബാക്കിൽ നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. നമ്മൾ കുറച്ച് ചായയൊക്കെ ഇട്ട് മുകളിലൊക്കെ പോയിരുന്നുണ്ടല്ലോ, അടിപൊളി വൈബാണ്.
അങ്ങനെ കിട്ടും ജാതിക്ക. ജാതിക്ക.
ഇതില്
രണ്ട് തണ്ട് തടിയുള്ള മാമക്കളുണ്ട്. പിന്നെ എന്തിനാ പേടി?
അതിനറിയാ പോയാ ഏതുവരെ പോകുന്ന അവിടെ.
എന്ത് പാത്രം തരാത്ത?
ഇല്ലടി,
ഒരു ചെമ്പട്ടി തന്നാ.
അതവിടെ വെള്ളം ആ വെള്ളം നിറച്ച് വെച്ചിരിക്കണത് അവിടെ, അതുകൊണ്ട് എടുത്തോണ്ടത്.
രണ്ട് തണ്ട് തടിയുള്ള മോള്.
അയച്ചു വെള്ളത്തോടുക്ക.
അല്ലല്ല,
ഫെമി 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 ഫെമി.
വേറുണ്ട്. ആ ആ കുട്ടി കഴിഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഞാനില്ല കേട്ടോ വീഡിയോയില്.
ഏതാ വെക്കണ്ടേ ഇതോ?
ആ അത് ഏതിലൊക്കെ
ആ പണിയെടുക്കരുതെന്ന് വേറെ അവിടെ നമ്പർ സെറ്റാക്കണം.
എന്നിട്ട് നമ്പർ എന്നോട് ചോദിക്കാ, ഇത് ആ ബോട്ടനല്ലേ ഇതേമാതിരി ചുരിദാറല്ലേ മുന്തിരി കളറ്?
എടുക്കാല്ലേ?
ഇതിനെത്ര റേറ്റ് ചോദിച്ചോക്കാ.
അതിന് ഇവിടെ നാട്ടുകാരോട് ചോദിച്ചപ്പോഴേ ഒരു കുറെ ആൾക്കാർക്ക് അറിയാം. ആ ഈ ചങ്ങായി പറഞ്ഞിട്ട് ഇപ്പൊ പുതിയ തുടങ്ങിയതാണ്. വലിയ കെട്ടൊക്കെ തന്നെ പിന്നെ പോയിട്ട് കൊടുക്കാം. ഇത് കുറച്ചായാലും വന്നിട്ട് മാനേജ്മെന്റ് വരും,
ഞമ്മക്ക് എന്ന് വന്നാലും ഇതന്നെ ഡ്യൂട്ടി. കച്ചമ്പർ അരിയല്ലേ.
മൂപ്പരാണ് മാനേജർ അവിടെ ആള്.
Smile please.
ഞാൻ കുറച്ചും കിട്ടുള്ളൂ, ഒക്കെ പോകില്ല.
അടുത്താളിതാ.
അല്ല.
ആ മന്തിന്റെ മുകളിൽ ഇങ്ങനെ വെച്ചെടുത്താണ്. ഞാൻ ഇടില്ല, ഞാൻ ഇടില്ലേ.
പാകിസ്ഥാനി വീഡിയോ അല്ലേ? പാലക്കാട് ജില്ലേന്റെ വീഡിയോ.
കൂടെ ഞാനൊന്ന് അഭിനയിച്ചല്ലോ ലാലൊക്കെ.
പാണ്ടിക്കാടിന്റെ പാണ്ടിക്കാട് കിച്ചന്റെ ഒപ്പം.
അത് കത്തിച്ചിണ ഇനി.
പോയെടുത്ത് പോരെ.
അതിനോട് കൊന്നാളി മനുഷ്യന് ആവശ്യമില്ല.
പാവാണ്.
പാവാടി.
എന്തിനാ എല്ലാം ഇന്നത്തെ
ആ ഇവിടെ വീഡിയോ ഓണാട്ടാ. രാജു, ഇതെന്താ രാജു?
മയോണൈ അല്ല, മയോണൈസ് അല്ല, തക്കാളി സോസ്.
നോക്കട്ടെ നോക്കട്ടെ, തുറന്ന്.
മയോണീസ് ഉണ്ടാക്കി കഴിഞ്ഞി.
ആ മയോണീസ്, മന്തിക്കുള്ള മയോണീസ്.
ഏ
ആരെടുത്തത് എവിടെ? അങ്ങനല്ല, ഇറച്ചി കോരിവെക്കുക കുറച്ചേ. അപ്പൊ രസമുണ്ടാവോ? അല്ല, ഒന്നായിട്ട് ആകെ ഇറച്ചി ആകെ വേറിട്ട് ഡോക്ടർ.
ഇതൊക്കെ പ്ലേറ്റ് ഉണ്ടോന്നാണ്.
ചോറ് വിളമ്പാനേ ഇല്ല. പക്ഷെ ഇത് പ്ലേറ്റ് ആയിട്ടാ നിക്കണേ.
ഇതരേ വള്ളത്തിലല്ലേ ഇനിയാ.
ആ വെള്ളത്തിൽ ചാടി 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 കൊയങ്ങിക്കണേ.
ഇനി കത്തിയാ പാത്രത്തിന് ആ തിന്നൂടി.
എല്ലാരും ക്യാമറ ഇട്ട്
അല്ലെങ്കിൽ തുള്ളി
കഴിഞ്ഞ് തീരുമാനായി.
ഒക്കെ മണ്ടി വന്നിക്കണ്. പഴിച്ചിട്ടുണ്ടോ കണ്ട് കണ്ടില്ലേ? ചോറ് തിന്നാൻ വേണ്ടി പ്ലേറ്റ് ആയിട്ട് ഒക്കെ വന്നിക്കണത്. വലിയോര് വരെ പ്ലേറ്റ് ആയിട്ട്. ജാസിയെ
അതിനെന്തിനാ ജാസ്തി കളിച്ചൊരു മിനിറ്റ്.
ജാസിയെ, ഇതിന് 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 ആ
ചോറ് കുട്ടിക്കുറുമ്പൻസ് പാറി വന്നു
ആ അതുണ്ട്. ചോറ് തിന്നുമ്പോ ഞാൻ വരും. ഞാനത് വളമ്പലേ. എന്റെ കൈ
അനക്ക് വായിച്ചിക്കണോ? അനക്ക് വായിച്ചിക്കണോ?
ഒരു നേരം തുടങ്ങി ചോറ് വിളമ്പാനായ ചോറ് വിളമ്പാനായ ചോദിച്ചിന്.
ഒരു മിനിറ്റ്.
എന്നോടായിച്ചാണ് ഷിബിലിയായി കുട്ടിക്കുറുമ്പൻസ് ചോറ് വിളമ്പാനായ ചോറ് വിളമ്പാനായ.
വായിച്ചിട്ടേ.
ആ
ഫുള്ളായിക്കണേ, മസാല മിക്സ് ആക്കിണോ?
അതിന് ഇരുന്നാലും ഉള്ളി കൊടുത്തോ.
ഒരുപാട് ആൾക്കാർ.
പച്ചമുളക് ഉണ്ടാവും.
എന്താണ് ആണ്ട് എന്താ അവിടെ ഉണ്ടായിന്ന്?
ഉണ്ടോ?
ഓരോ അറിയിലുണ്ടായിരുന്നു പച്ചമുളക്.
അല്ല, അതുകൊണ്ട് ഒന്നിച്ചാണ് കഴിഞ്ഞു.
നിമുന നിമുന എന്നെ വെച്ചണ്ടേ. ആ ആ ആ
ഇല്ലല്ല, ഈ മൂന്ന് പ്ലേറ്റ്, ആ നാല് പ്ലേറ്റ് ഉണ്ട്.
കൊറേ ആൾക്കാർ അവിടെയും ഇവിടെയും. ആരായിരിക്കണത്? എന്താ പിന്നെ?
ഞാൻ കമ്പനി കൊടുക്കണ ചോദിച്ചാടി.
വേണി വന്നോ, കുഴപ്പമൊന്നുമില്ല. അങ്ങ് ബുദ്ധിമുട്ടില്ലെങ്കിൽ വന്നോ.
നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്, സന്ധ്യാരാഗവും തീരവും വേർപിരിയും വേളയിൽ എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളെ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴി കനവ്, തേനോലും സാന്ത്വനമായി ആലോലം കാറ്റ്. Thank you.
എല്ലാ സൗഭാഗ്യം ഉണ്ടാവും. എന്തിനാ അവിടെ പാടുന്ന ആൾക്കാർ കാണുന്ന ആൾക്കാർക്കുള്ളതാണ് പാട്ട്. ഇതിന്നിരിക്കല്ല.
അപ്പോൾ ദാ ജാതി ഗാർഡനിലെ രാത്രിക്കത്തെ വ്യൂ ആണ് ഇട്ടത്. നല്ല അടിപൊളി വൈബാണ് മക്കളെ, അടിപൊളി വൈബാണ്. അപ്പോൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ജാതി ഗാർഡൻ മിസ്സാക്കണ്ട, അടിപൊളിയാണ്, സൂപ്പർ വൈബാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. നമ്മൾ ഇനി ഇതാ ഇൻഷാല്ലാ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് വീണ്ടും വരാം.